കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 10-ാം ദിവസം അർജുന ശരങ്ങളേറ്റ് ഭീഷ്മർ നിലംപതിക്കുന്നു. ഭീഷ്മരുടെ പതനത്തിനു ശേഷം 11-ാമത്തെ ദിവസം ദ്രോണാചാര്യർ കൗരവരുടെ സേനാധിപത്യം ഏറ്റെടുത്തു. യുദ്ധത്തിന്റെ 15-ാം ദിവസമായപ്പോഴേക്കും ദ്രോണാചാര്യരുടെ പോരാട്ടവീര്യം അതിന്റെ ഉന്നതിയിലെത്തി. ദ്രോണാചാര്യരെ വീഴ്ത്തിയല്ലാതെ പാണ്ഡവരുടെ വിജയം സാധ്യമാവില്ല എന്ന് കൃഷ്ണൻ മനസ്സിലാക്കി. ആയുധമേന്തി നിൽക്കുന്ന ദ്രോണാചാര്യരെ വീഴ്ത്തുവാൻ പാണ്ഡവപക്ഷത്ത് ആരാലും കഴിയുകയില്ലെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ അശ്വത്ഥാമാവ് മരിച്ചെന്ന് ദ്രോണരെ ധരിപ്പിക്കുവാൻ തീരുമാനിക്കുന്നു. കൃഷ്ണന്റെ ആവശ്യപ്രകാരം ഭീമസേനൻ മാളവരാജാവിന്റെ അശ്വത്ഥാമാവ് എന്ന ആനയെ വധിക്കുന്നു. ശേഷം ദ്രോണരുടെ അരികിൽ ചെന്ന് അശ്വത്ഥാമാവ് വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നാൽ ദ്രോണർ ഭീമസേനൻ പറഞ്ഞത് വിശ്വസിക്കുവാൻ തയ്യാറായില്ല. ഒരിക്കൽ പോലും നുണ പറയാത്ത യുധിഷ്ഠിരനോട് ഭീമസേനൻ പറഞ്ഞതിന്റെ സത്യസ്ഥിതി ദ്രോണർ അന്വേഷിച്ചു. എന്നാൽ ഇതിനോടകം ദ്രോണരെ വധിക്കേണ്ടതിന്റെ ആവശ്യകത കൃഷ്ണൻ യുധിഷ്ഠിരനെ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആചാര്യരുടെ ചോദ്യത്തിന് യുധിഷ്ഠിരൻ നൽകിയ മറുപടി അശ്വത്ഥാമാഹത കുഞ്ചര എന്നായിരുന്നു. യുദ്ധഭൂമിയിലെ കാഹളങ്ങൾക്കിടയിൽ ആന എന്ന് അർത്ഥം വരുന്ന കുഞ്ചര എന്ന പദം ദ്രോണരുടെ ചെവിയിൽ പതിഞ്ഞില്ല. മകൻ മരിച്ചു എന്ന് കരുതി ദുഃഖിച്ച ദ്രോണാചാര്യർ ആയുധം താഴെ വെച്ച് മകനെ വിളിച്ചു കരഞ്ഞുകൊണ്ട് യുദ്ധഭൂമിയിലിരുന്നു. ഈ സമയത്ത് പാണ്ഡവ സേനാധിപതിയായിരുന്ന ധൃഷ്ടദ്യുമ്നൻ ദ്രോണരുടെ ശിരസ്സറുത്തു.